ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാമാണ് മുത്തുമണികളെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. എല്ലാ സുഖമൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ മഴയായ കാരണം കൊണ്ട് പേടിയാണ്. മുകളിൽ ഷീറ്റായ കാരണം കൊണ്ട് ഇങ്ങനെ കാറ്റത്തൊക്കെ ഇങ്ങനെ ഷീറ്റ് ഇങ്ങനെ പൊന്തും താന്നൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ സൈഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പോലെ തന്നെ വൈകുന്നേരം മഴയുണ്ട് കേട്ടോ. പിന്നെ എല്ലാം വൈകുന്നേരം കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ നന്നായിട്ട് പടച്ചോനെ വിളിച്ച് ദുആ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ കിടക്കുകയാണ്. നേരം വെളുക്കുമ്പോഴേക്കും കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, മക്കളും കൂടി ഉള്ള കാരണം കൊണ്ടൊരു പേടി കേട്ടോ. അങ്ങനെ ദിവസം ഇപ്പം മഴ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് മഴയാണ്. പിന്നെ ന്യൂസിലൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ ഓരോ സ്ഥലങ്ങളിലൊക്കെ വെള്ളമൊക്കെ ഇതാവുന്നതൊക്കെ. അപ്പോൾ പടച്ചോൻ കാക്കട്ടെ എല്ലാവരെയും, ആർക്കും ഒരു അപകടങ്ങളൊന്നും ഉണ്ടാവാതെ പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ ഇപ്പോൾ ദേ ഞാനിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ രാവിലെ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ എണീറ്റ് വന്ന് ചായ വെക്കുമ്പോഴേക്ക് പാത്തൂസ് എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവളങ്ങനെ ഒക്കത്ത് കയറിയിരുന്ന് അവളെ ചായയൊക്കെ കൊടുത്ത് പിന്നെ സോപ്പിട്ട് അങ്ങനെ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ തട്ട് ഇഡ്ഡലിയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നാളികേരമൊക്കെ ചിരവിയെടുത്ത് ഒരു ചെറിയൊരു ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ചില സമയത്ത് പുളിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇത് മാവ് നല്ല പുളിയുള്ള കാരണം കൊണ്ട് ഞാൻ പുളി ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ മക്കൾക്ക് പുളി ചേർക്കുന്ന വലിയ കാര്യമൊന്നുമില്ല, ഇഷ്ടമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ചേർക്കാറില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതൊരു ഉള്ളി എന്തായാലും അതിൽ അരിഞ്ഞിടുന്നുണ്ട്. അപ്പോഴേക്ക് ഇഡ്ഡലിയൊക്കെ അവിടെ ആയി വരും. പിന്നെ ഇന്നിപ്പോൾ നല്ല മഴയായ കാരണം കൊണ്ട് തന്നെ മക്കളൊന്നും സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. എന്നൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഇനിയിപ്പോൾ പറഞ്ഞയക്കണ്ട, നല്ല മഴയല്ലേ, അപ്പം ഇന്ന് പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ദേ ആദ്യത്തെ ഇഡ്ഡലിയൊക്കെ അവിടെ ആയി, ഞാനതൊന്ന് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. മഴയായ കാരണം കറണ്ട് ഇടയ്ക്ക് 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 പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം വീഡിയോ എടുക്കും വേണം. പിന്നെ ഫോണിൽ ചാർജ് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കാര്യത്തിൽ സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരം ചാർജാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ മഴയായ കാരണം കൊണ്ട് തന്നെ. അങ്ങനെ ഇപ്പോൾ ദേ ചട്നി വേഗം അരച്ചെടുക്കുക. ഇനി കറണ്ട് എപ്പോഴാണ് പോകാമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വേഗം തന്നെ ചട്നിയൊക്കെ അരച്ചെടുത്തു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത് കറണ്ട് പോണ സമയത്തൊക്കെ വീഡിയോസ് ഓഫാക്കി കറണ്ട് വരുമ്പോൾ മാത്രം എടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ അടുക്കളയിൽ തീരെ വെളിച്ചമില്ല. ഇവിടെ മറ്റേ ബൾബ് കൊണ്ടുവന്നിട്ടെങ്കിലും വെളിച്ചം അധികം അങ്ങോട്ട് ഇതായിട്ട് കിട്ടില്ല.
വീഡിയോസ് അധികം ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ടുള്ള സമയത്ത് മാത്രമേ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാം വന്നിട്ട് ഇങ്ങനെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ ചട്നി അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഇഡ്ഡലി ഒന്ന് എടുക്കാം. അപ്പോഴേക്കും ഇതവിടെ നിന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലി വിചാരിച്ച പോലെ നല്ല നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ മാവ് മേടിച്ചതാണേ. ഞാൻ മാവ് മേടിച്ച് കൊണ്ടുവന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നു പച്ചരിയൊന്നും ഇല്ലയെന്ന്. പിന്നെ റേഷനരിയും കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് അരി മേടിക്കുന്നത് കേട്ടോ. കടയിൽ നിന്ന് അരി നഷ്ടമാണ് കേട്ടോ. നല്ല എന്താ വെച്ചാൽ ഭയങ്കര വിലയാണ് അരിക്ക്. നമ്മളധികം റേഷൻ അരിയാണ് ഉപയോഗിക്കാറ് കേട്ടോ. പിന്നെ ഇപ്പോൾ ദേ സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിപ്പോൾ മാസാവസാനം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ കഴിയുമല്ലോ. ഇനിയിപ്പോൾ ഒന്നിൽ നിന്ന് തുടങ്ങണം. എല്ലാതും കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണം. അങ്ങനെ ഇപ്പോൾ ദേ ആദ്യത്തെ ഇഡ്ഡലിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത്തെയും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ രണ്ടാമത്തെ തട്ടിൽ എണ്ണ തടവിയപ്പോഴാണ് ഓർമ്മ വന്നത്, ആകെ കുറച്ച് ഇഡ്ഡലിയേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ ഇഡ്ഡലി ആയാലും ദോശയൊക്കെ ആയാലും കുറച്ച് ഉണ്ടാക്കുള്ളൂ കേട്ടോ. നമ്മൾ ഭൂരി, ചപ്പാത്തി, പിന്നെ വെള്ളയപ്പം അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. എന്നാലേ ഇവിടെ പോവുള്ളൂ. ഇഡ്ഡലിയും ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചാക്കിയിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് തിന്ന് തീർക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിനുള്ള മാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി മാവ് ഇനിയിപ്പോൾ നമുക്ക് നാളെ ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ളത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഇഡ്ഡലിക്കുള്ളതും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ തട്ടും കൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ദേ ചട്നി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ വേപ്പിൻ്റെ ഇലയിൽ ആകെ പുഴു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കുറച്ച് മറ്റേ എന്താ പറയുക വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ ഇത് മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ തെളിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ആ ഭാഗത്തേക്ക് നോക്കാൻ ശ്രദ്ധ കൊടുക്കാൻ തരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടിയാണ് കേട്ടോ അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മെയിൻ കാര്യം എന്ന് പറയാനായിട്ട്. പിന്നെ മറവി പിന്നെ എൻ്റെ കൂടപ്പിറപ്പാണ്. അത് എന്നും പറയും എനിക്ക് മറവി കുറച്ച് കൂടുതലാണെന്ന്. അത് മെയിനായിട്ടുള്ള കാര്യമാണ് കേട്ടോ മറവി. പിന്നെ നമുക്ക് ഞാൻ ഈ ആദ്യമൊക്കെ ചെടിയുടെ ഇടയിലൊക്കെ ഭയങ്കര എന്താ പറയുക വളമിട്ട് കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പാത്തൂസ് ആയതോടുകൂടി പിന്നെ നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അവളും കൂടെ വരും. അവൾക്കാണെന്നുണ്ടെങ്കിൽ കൊതുകിൻ്റെ അലർജി ഉണ്ട്. കൊതുക് കടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കൈമൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരികയും ചെയ്യും. പിന്നെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും കേട്ടോ. അവളാണെങ്കിൽ അതിങ്ങനെ പൊന്തി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അതാകെ ഒരു എന്താ പറയുക കയ്യിലും കാലുമിലൊക്കെ ഒരു പാടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ അധികം അങ്ങോട്ട് ചെടിയുടെ ഇടയിലേക്ക് പോവാത്ത കേട്ടോ. പിന്നെ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും പറയേണ്ട, കൊതുകിൻ്റെ ഇത് ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ പിന്നെ ആ പണിക്ക് ഞാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമ്മളെ പുല്ലൊക്കെ ഒന്ന് കരിയിച്ച് കളയാനായിട്ട് ഞാൻ കുറച്ച് ഇളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് സോപ്പ് പൊടിയും പിന്നെ വിനാഗിരിയും ഉപ്പും അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പുല്ലൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ 2 ദിവസം കൊണ്ട് തന്നെ. പിന്നെ ഇതേ ചട്നിയൊക്കെ ഇതവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നല്ല മഴയും വന്നു കേട്ടോ.
സത്യം പറയാലോ, മഴ പെയ്യുമ്പോൾ പേടിയുണ്ട്, മഴ പെയ്യുമ്പോൾ കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇവിടെ 2-3 ദിവസമായിട്ട് വെള്ളം ഇല്ലാണ്ട് ടാങ്കൊക്കെ കാലിയായി കിടക്കായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിവിടെ ബക്കറ്റുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒരു 5-6 ബക്കറ്റുകളുണ്ട് കേട്ടോ. ആ ബക്കറ്റൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പിന്നെ വലിയൊരു കുറ്റിയുണ്ട് കേട്ടോ, ചെറിയൊരു ടാങ്കിൽ, ഒരു നീല ടാങ്ക് ചെറുത്, ഒരു എന്താ പറയുക, ഒരു 4-5 കുടം വെള്ളം കൊള്ളുന്നൊരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ അതിൽ അതും ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മഴ പെയ്യുമ്പോൾ ആ വെള്ളം അങ്ങനെ കിട്ടും. അങ്ങനെ ഞാനിപ്പോൾ ദേ പുറത്ത് മുകളിലത്തെ ടാങ്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് ഇറക്കാനും ഒന്നിനും പറ്റില്ല. പിന്നെ വെള്ളം വരുമ്പോൾ ഓട്ടോമാറ്റിക് കയറുന്നതാണല്ലോ. പിന്നെ സെറ്റ് ചെയ്ത് വെച്ചാറുണ്ട്, അതൊന്നും ഞാൻ തൊടാൻ പോയില്ല. താഴത്തെ ടാങ്കിലേക്ക് ഞാൻ ഇതേപോലെ മഴവെള്ളം പിടിച്ച് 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 നിറച്ചു ഒരു ടാങ്ക് അങ്ങനെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. പക്ഷെ വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ പേടി. നമ്മൾ കിടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. രാത്രിയൊക്കെ ആകുമ്പോൾ, പകലാകുമ്പോൾ നമുക്ക് ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യിക്കുക, ഷീറ്റൊക്കെ പൊന്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ സമയത്ത് മഴയും പെയ്യുമ്പോൾ എവിടേക്ക് ഓടിപ്പോവാനായി രാത്രിക്കൊക്കെ. അങ്ങനെ പിന്നെ അതേ കുറച്ച് ചാളയുണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കിയെടുത്ത് ദേ നാളികേരം അരച്ചിട്ടുണ്ട്. നാളികേരത്തിൽ ഞാൻ കുറച്ച് പെരുംജീരകം ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇരുമ്പും പുളി കേട്ടോ. ഇരുമ്പും പുളി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ മരത്തുമ്മ ഇലയിനേക്കായും കൂടുതൽ പുളിയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഉമ്മ ഇവിടുന്ന് പോകുമ്പോൾ കുറേ പുളി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പരിപ്പും ഇരുമ്പും പുളിയും കൂടി വെച്ച് കൊണ്ടുപോയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി, അടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇപ്പോൾ വന്നപ്പോൾ കുറച്ചധികം ഇരുമ്പും പുളി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഇരുമ്പും പുളി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി സാധാരണ നമ്മൾ ഇരുമ്പും പുളി ഇടുമ്പോൾ സാധാ പുളി, കോൽപ്പുളി കുറച്ച് കലക്കി ഒഴിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ പുളിയില്ല. പറഞ്ഞില്ലേ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന്. ഇപ്പോൾ ഒക്കെ ആദ്യം മുതൽ മേടിക്കണം കേട്ടോ. പിന്നെ അതേ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ കറി നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചൊക്കെ ഒന്ന് ഇതായി വരുമ്പോഴേക്കും ആ ഇരുമ്പും പുളിയുടെ ഇതൊക്കെ ആകുമ്പോൾ നല്ല കട്ടിയാവും. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് കുലുക്കി ഞാൻ അതിലേക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ദേ ഗ്യാസ് ഒന്ന് കത്തിച്ച് ഞാൻ അത് അടുപ്പത്തേക്ക് കയറ്റി വെക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ കുറച്ച് ചാള ഉണ്ടായിരുന്നു. ആ ചാള ഞാനിപ്പോൾ ദേ ഒന്ന് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മസാലയൊക്കെ ഒന്ന് പുരട്ടി അതവിടെ വെക്കാം. പിന്നെ ഞാൻ അധികം നേരമൊന്നും വെക്കുന്നില്ല കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ അപ്പം ഞാൻ കറി വെക്കാനായിട്ട് നിൽക്കുന്നത്. മീനൊക്കെ നന്നാക്കി വെച്ച് ചോറൊക്കെ ഇറക്കി വെച്ചിട്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇപ്പോഴാണ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മസാല ആയിട്ട് ഞാൻ ഇപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും പിന്നെ കുറച്ച് ഇവിടെ മറ്റേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബിരിയാണി മസാല, അതിപ്പോൾ ഞാൻ എല്ലാത്തിലും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. പിന്നെ ഇത് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു കവറിങ്ങനെ ഒഴിവാക്കിയ സമയത്ത് അവസാനം, അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആവില്ല, നനയില്ല. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് കറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അത് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി മീനിലൊക്കെ മസാലയൊക്കെ ഒന്ന് പുരട്ടി റെഡിയാക്കി എടുക്കാം. അപ്പം അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ഇളക്കിയത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് തെളിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് കുറവാണ്, അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീനൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ മസാലയൊക്കെ ഇത് മീനിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അധികം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. നമുക്ക് കറി ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. മക്കളിപ്പോൾ ഒന്ന് സ്കൂളിൽ പോകാത്ത കാരണം കൊണ്ടൊക്കെ അവരിവിടെ ഉണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ആവശ്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ ഇപ്പോൾ വിശക്കുന്നുണ്ട്, മീൻ കറിയും കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് പ്രത്യേകിച്ചും ഭക്ഷണം അപ്പം തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചോറ് വേഗം ഊറ്റി വെച്ച ചോറ് നമ്മുടെ റേഷനരി അല്ല, സാധാ അരിയാണ് കേട്ടോ, നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ചോറ് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. വരുമ്പോഴേക്ക് ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കറിയൊക്കെ തിളച്ചങ്ങോട്ട് വറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം കറി താളിച്ചതിന് ശേഷം മീനും കൂടി അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. സാധാരണ ഞാനിവിടെ ചാള കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിളക് ചാറ് വെക്കാറാണ് കേട്ടോ പതിവ്, മിളകിട്ട് വെക്കാറാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ മക്കളിവിടെ ഉള്ള കാരണം കൊണ്ട് ഞാൻ മിളകിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ എത്തില്ല എന്ന് എനിക്കറിയാം, നാളേക്കും ഉണ്ടാവില്ല കറി. നമ്മൾ സാധാരണ മീൻ കറിയൊക്കെ വെച്ചാൽ 2 ദിവസത്തേക്ക് ഉണ്ടാവും, പക്ഷേ ഇത് നാളത്തേക്ക് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ നാളികേരം അരച്ചിട്ട് ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ നാളെ രാവിലേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് നാളികേരം അരച്ചങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇരുമ്പും പുളി കണ്ടപ്പോൾ ഒരു കൊതി, ഇരുമ്പും പുളി ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ കറിക്ക്. പ്രത്യേകിച്ച് നമ്മൾ ചാളയിലൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ ഇരുമ്പും പുളിക്കൊരു ടേസ്റ്റ് ഉള്ളത്, കറിക്കൊരു ടേസ്റ്റ് ഉള്ളത്. അങ്ങനെ ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്ത് പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സത്യം പറയാലോ, എനിക്ക് വീഡിയോ ഇടുമ്പോൾ ഇപ്പോൾ കണ്ടൻറ്റ് കിട്ടുന്നില്ല. എന്താണ് നമ്മൾ കണ്ടൻറ്റ് കൊടുക്കുക എന്നുള്ളൊരു ഇതില്ലാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഡെയിലി. പക്ഷേ വീഡിയോ ചെയ്തിട്ട് വീഡിയോ ചെയ്യാതിരിക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ. നമ്മളതിങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമായിട്ട് ചെയ്യാതിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷെ കണ്ടൻറ്റ് എന്ന് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ പോലെയൊന്നുമല്ല കേട്ടോ, ഇപ്പോൾ വീഡിയോസിനൊക്കെ ഭയങ്കരമായിട്ട് വ്യൂസ് കുറഞ്ഞ് വരികയാണ് കേട്ടോ ദിവസം കൂടുന്തോറും. എന്താ സംഭവം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ എല്ലാം യൂട്യൂബ് മാമൻ്റെ കയ്യിലാണല്ലോ, ആ മാമൻ വിചാരിക്കണം വ്യൂസ് കൂടണമെങ്കിലും കുറയണമെങ്കിലൊക്കെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.